Lok Sabha തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവിയുടെ ഞെട്ടലിൽ കൂടുതൽ വിവരദോഷം കാട്ടാതിരിക്കാൻ പാർട്ടി തിരുത്തൽ പ്രക്രിയകളിലേക്ക് കടക്കുന്നു. 16 മുതലുള്ള സെക്രട്ടേറിയറ്റിന് മുൻപ് തന്നെ കാരണമന്വേഷിച്ച് കണ്ടെത്തും. അതിനിടയിലാണ് രാജ്യസഭാ സീറ്റിനായി മുന്നണി വിടുന്നതടക്കം ചൂണ്ടിക്കാട്ടി കേരള കോൺഗ്രസ് മാണി വിഭാഗവും നിലപാടിലുറച്ച് CPIയും പാർട്ടിയെ വെട്ടിലാക്കുന്നത്. തോൽവിയുടെ കാരണമായി ഈഴവ വോട്ടുകളിലെ ഇടിവാണെന്നും കാരണം മുസ്ലിം പ്രീണനമാണെന്നും മുസ്ലിം പ്രീണനത്തെ തുടർന്ന് ഈഴവ വിഭാഗവും ക്രിസ്ത്യൻ സമുദായത്തിലെ വോട്ടർമാരും അകന്നുവെന്നും നവോത്ഥാന സമിതിയുടെ നായകൻ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിൽ പ്രതിഷേധിച്ച് നവോത്ഥാന സമിതിയുടെ വൈസ് ചെയർമാൻ ഹുസൈൻ മടവൂർ രാജിവെച്ചതും ഇന്ന് കണ്ടു. ഒരു ഭാഗത്ത് വളരുന്ന BJP, ഇടിയുന്ന ഇടതിൻ്റെ കോട്ടകൾ, വിലപേശുന്ന സഖ്യകക്ഷികൾ, ഒപ്പം തകർന്നടിയുന്ന നവോത്ഥാന സമിതി, ഒപ്പം വിവരദോഷ വിവാദവും. ചോദ്യം ഇതാണ്, കലങ്ങിത്തുടങ്ങിയോ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് പിന്നാലെ സംസ്ഥാന സർക്കാരിനെ തിരുത്താൻ LDF. സർക്കാരിന്റെ പ്രവർത്തന ശൈലിയിൽ മാറ്റം വരണമെന്നാണ് CPI ദേശീയ എക്സിക്യൂട്ടീവിലും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഉയർന്ന ആവശ്യം. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം LDFന്റെ കൂട്ടത്തോൽവിയിലേക്ക് നയിച്ചുവെന്നാണ് CPIയുടെ വിലയിരുത്തൽ. വിമർശനങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ടു പോകണമെന്ന് CPM കരുതുന്നു. റിപ്പോർട്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അപ്രതീക്ഷിത തിരിച്ചടി സൃഷ്ടിച്ച അലയൊലികൾ LDFൽ കൂടുതൽ സജീവമാവുകയാണ്. UDF തരംഗത്തിനൊപ്പം ഭരണവിരുദ്ധ വികാരവും പരാജയത്തിന് കാരണമായി എന്ന് CPIM CPIയും വിശ്വസിക്കുന്നു. ഇന്നലെ ചേർന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തിരുത്തൽ വേണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. സ്വയം വിമർശനം അനിവാര്യമാണ്, വിമർശനങ്ങളെ സഹിഷ്ണുതയോടെ ഉൾക്കൊള്ളണമെന്നും സെക്രട്ടേറിയറ്റിൽ അഭിപ്രായമുയർന്നു. കേഡർ വോട്ടുകൾ കോൺഗ്രസിലേക്കും BJPയിലേക്കും പോകുന്നതാണ് CPIM അലട്ടുന്ന പ്രധാന ആശങ്ക. കോൺഗ്രസിലേക്ക് പോകുന്ന വോട്ടുകൾ തിരിച്ചു പിടിക്കാമെങ്കിൽ BJPയിലേക്ക് പോകുന്നവ തിരിച്ചെത്തിക്കുക എളുപ്പമല്ലെന്നും പാർട്ടി വിലയിരുത്തുന്നു. അടിമുടി മാറ്റം വേണമെന്ന നിലപാടിലാണ് നേതാക്കൾ. ഈ മാസം 16 മുതൽ 5 ദിവസത്തേക്ക് ചേരുന്ന സംസ്ഥാന നേതൃയോഗങ്ങളിൽ കൂടുതൽ വിമർശനങ്ങളും ചർച്ചകളും പ്രതീക്ഷിക്കാം. ഭരണവിരുദ്ധ വികാരം LDFനെ കൂട്ടത്തോൽവിയിലേക്ക് നയിച്ചുവെന്നാണ് CPIയുടെ വിലയിരുത്തൽ. സംസ്ഥാന സർക്കാരിനോട് ജനങ്ങൾക്ക് മതിപ്പ് നഷ്ടപ്പെട്ടതാണ് പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടാക്കാൻ കഴിയാത്തതിന് കാരണമെന്ന് CPI ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ അറിയിച്ചിരുന്നു. രാജ്യത്ത് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി വന്ന തരംഗം കേരളത്തിൽ UDFനെ തുണച്ചുവെന്നും CPI വിലയിരുത്തി. തിരുത്തുവേണമെന്ന് LDF യോഗത്തിൽ CPI ആവശ്യപ്പെടും. തിങ്കളാഴ്ച ചേരുന്ന CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിലും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ വിമർശനമുയരും എന്നുറപ്പാണ്. മറ്റു ഘടകകക്ഷികൾ ഒളിഞ്ഞും തെളിഞ്ഞും സർക്കാരിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്.
സർക്കാർ വിരുദ്ധ ചർച്ചകളെ നിയന്ത്രിക്കുകയാണ് മുഖ്യമന്ത്രിക്കും CPIM നേതാക്കൾക്കും മുന്നിലെ അടുത്ത വെല്ലുവിളി. ഇതിനിടെ LDFിലെ രാജ്യസഭാ സീറ്റ് പ്രതിസന്ധിയും CPIM നേതൃത്വത്തെ വലയ്ക്കുന്നുണ്ട്. CPIക്കും കേരള കോൺഗ്രസ് എമ്മിനും പുറമെ RJDയും NCPയും രാജ്യസഭാ സീറ്റിനായി രംഗത്തുണ്ട്. REPORTER, Thiruvananthapuram.
Lok Sabha തെരഞ്ഞെടുപ്പിന് പിന്നാലെ LDFന് കീറാമുട്ടിയാവുകയാണ് രാജ്യസഭാ സീറ്റും. മുഖ്യമന്ത്രിയുടെയും MV ഗോവിന്ദന്റെയും നേതൃത്വത്തിൽ ഇന്ന് ഉഭയകക്ഷി ചർച്ച നടത്തിയെങ്കിലും അവ രണ്ടും പരാജയപ്പെട്ടു. സീറ്റ് CPIക്ക് അവകാശപ്പെട്ടതാണെന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നും CPI സംസ്ഥാന സെക്രട്ടറി binoy viswam വ്യക്തമാക്കി. വിട്ടുവീഴ്ചയില്ലെന്നും രാജ്യസഭാ സീറ്റെന്നാൽ രാജ്യസഭാ സീറ്റെന്ന് തന്നെയാണെന്നും jose k mani യും പ്രതികരിച്ചു.
ഞങ്ങൾ CPIയും CPMും തമ്മിലുള്ള ആശയവിനിമയത്തിൻ്റെ ഒരു ഘട്ടം ഇപ്പോൾ കഴിഞ്ഞു. അടുത്ത ഘട്ടം ഇനിയും ഉണ്ടാകും.
സീറ്റ് CPIക്ക് തന്നെ കിട്ടുമോ?
CPIക്ക് കിട്ടിയേ തീരൂ. അതെനിക്കറിയില്ല. CPIക്ക് അവകാശപ്പെട്ട ഈ സീറ്റിൽ ഒരു വിട്ടുവീഴ്ചയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതിൽ ഇത്ര ഏത് വിഷയങ്ങളും ഉയർന്നു വന്നാൽ അതെങ്ങനെ ചർച്ച ചെയ്യണം, എങ്ങനെ പരിഹരിക്കണം, അതേപ്പറ്റിയൊക്കെ ചിന്തിക്കാൻ കെൽപ്പുള്ള മുന്നണിയാണ് LDF.
ഞങ്ങളുടെ ആവശ്യങ്ങളും എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് എന്നുള്ളതും കൃത്യമായിട്ട് CPMനോട് അവതരിപ്പിച്ചു. രാജ്യസഭ എന്ന് പറയുമ്പോൾ രാജ്യസഭയല്ലേ, അതിനകത്ത് വേറെ ഒരു കോംപ്രമൈസ് ചെയ്ത് അങ്ങനെ ഒരു പരിപാടി ഇല്ലല്ലോ. അങ്ങനെ ഒരു പരിപാടിക്ക് കേരള കോൺഗ്രസ് പോകാറുമില്ലല്ലോ. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ പരാജയങ്ങളുണ്ടാകാം. അങ്ങനെ പെട്ടെന്ന് പരാജയം വരുമ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് മനസ്സ് മാറുകയോ മുന്നണി മാറുന്ന സ്വഭാവമൊന്നും കേരള കോൺഗ്രസില്ല. ചരിത്രം എടുത്ത് നോക്കിക്കോ. ആ നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്.
അതേസമയം CPMന് മുസ്ലിം പ്രീണനമെന്ന SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയാണ് ഇപ്പോൾ മറ്റൊരു ചർച്ച. മുസ്ലിം പ്രീണനം കൂടിയതുകൊണ്ടാണ് ഈഴവ വോട്ടുകളും ക്രിസ്തീയ വോട്ടുകളും കുറഞ്ഞതെന്നാണ് വെള്ളാപ്പള്ളിയുടെ വാദം. ന്യൂനപക്ഷം അവിഹിതമായി ഒന്നും നേടിയിട്ടില്ലെന്ന് പാളയം ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഹുസൈൻ മടവൂർ മറുപടി നൽകുകയും ചെയ്തു. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് ഡോക്ടർ ഹുസൈൻ മടവൂർ കേരള നവോത്ഥാന സമിതി വൈസ് ചെയർമാൻ സ്ഥാനം രാജിവെക്കുകയും ചെയ്തു.
ആ പ്രീണനം കൂടിയപ്പോൾ ന്യൂനപക്ഷത്തിൽപ്പെട്ട ക്രിസ്ത്യാനികൾക്ക് പോലും പാർട്ടിയോട് ഒരു വിരോധമുണ്ടായി. പാർലമെന്റ് നടത്തിയപ്പോൾ ഈ കാന്തപുരം പോലും കൂടെ ഉണ്ടോ? മലബാർ പ്രദേശം പോലും പാർട്ടി പോകാൻ കാരണം എന്താണ്? ഈ പ്രീണനം ഒരു ഭാഗത്ത് വിടുമ്പോൾ ഈ കാണുന്നതെല്ലാം കണ്ടും കൊണ്ടും സഹിച്ച് നിൽക്കുന്നൊരു വിഭാഗമുണ്ട്. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി വാരി കൊടുക്കുക. ഇപ്പൊ മുസ്ലിം സമുദായത്തിന് PSC നിയമനങ്ങളിൽ അവർക്ക് അർഹതപ്പെട്ട പങ്കാളിത്തം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തിയല്ലേ?
വെള്ളാപ്പള്ളിയെ പോലുള്ള ഒരു ഉത്തരവാദപ്പെട്ട വ്യക്തി അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. സർക്കാരിൽ നിന്ന്, പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് ഒരുപാട് നേടിയെടുത്തു, അത് ശരിയല്ല എന്ന നിലക്കാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മുസ്ലിങ്ങൾ ഒന്നിച്ച് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണ്ടേ? അവരും സഹായിച്ചില്ലല്ലോ. അപ്പോൾ അത് ആ പ്രസ്താവന അദ്ദേഹം പിൻവലിക്കണം, എന്തുദ്ദേശത്തിൽ പറഞ്ഞതാണെങ്കിലും.
മറ്റൊന്ന്, യാക്കോബായ നിരണം മുൻ ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ കുർലോസിന്റെ സർക്കാരിനെതിരായ വിമർശനവും മുഖ്യമന്ത്രിയുടെ മറുപടിയുമാണ് പ്രധാനപ്പെട്ട ചർച്ചയായത്. കേരളത്തിൽ ഇടതുപക്ഷത്തിനുണ്ടായ തകർച്ചയുടെ പ്രധാന കാരണം അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണെന്നും CPM എത്ര നിഷേധിക്കാൻ ശ്രമിച്ചാലും അത് യാഥാർത്ഥ്യമാണെന്നുമായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റിലെ വിമർശനം. എന്നാൽ മെത്രോപ്പൊലിത്തെ വിവരദോഷി എന്ന് വിളിച്ചാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരായ വിമർശനത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ വിമർശനത്തോട് പ്രതികരിക്കാനില്ലെന്നും മാർ കൂറിലോസ് ഇന്ന് വ്യക്തമാക്കി.
ഇന്നത്തെ ഒരു മാധ്യമത്തിൽ പഴയ ഒരു പുരോഹിതൻ്റെ വാക്കുകൾ കാണാൻ കഴിഞ്ഞു. പ്രളയമാണ് അന്ന് ഈ സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റാൻ ഇടയാക്കിയത്. ഇനിയൊരു പ്രളയമുണ്ടാകുമെന്ന് ധരിക്കേണ്ട എന്നാണ് ആ പുരോഹിതൻ പറഞ്ഞതായിട്ട് കണ്ടത്. പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്.
ഞാൻ പറഞ്ഞത് അവിടെ ഇപ്പോഴും കിടപ്പുണ്ട്. അത് ഞാൻ പറഞ്ഞതാണ്. അതിനപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ എനിക്കൊന്നും പറയാനില്ല. ഇനി ആ കാര്യത്തിലൊരു പ്രതികരണമില്ല. ഞാൻ എന്നും ഇടതുപക്ഷത്താണ്, ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. എൻ്റെ ഹൃദയപക്ഷം തന്നെയാണ് എൻ്റെ പക്ഷം. അതിലൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല.
ഭരണവിരുദ്ധ വികാരം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചെന്ന വിമർശനങ്ങൾക്കിടെ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് എന്താകും മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്? ദില്ലിയിൽ മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയോട് ചോദിച്ചു. മറുപടി എന്തായിരുന്നുവെന്ന് ഒന്ന് കാണാം.
CPI 19 സീറ്റുകളിൽ LDFന്റെ സ്ഥാനാർത്ഥി LDF seat 19 സീറ്റിൽ LDF തോറ്റില്ലോ, ഭരണവിരുദ്ധ വികാരമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
ഭരണവിരുദ്ധ വികാരമല്ലേ എന്ന ചോദ്യത്തിന് ദില്ലിയിൽ നല്ല ചൂടാണല്ലേ എന്ന മറുപടി. ഇനി ചില ചോദ്യങ്ങൾക്ക് ഉത്തരം വേണം. LDFിൽ ഇനി എന്ത് എന്നതാണ് പ്രധാനം. സംസ്ഥാന സർക്കാരിനെ തിരുത്താൻ LDFിന് കഴിയുമോ? ശൈലി മാറുമോ? കനത്ത തോൽവി മുന്നണിയിൽ എങ്ങനെയാകും പ്രതിഫലിക്കുക? തെരഞ്ഞെടുപ്പിൽ ഒന്നിലൊതുങ്ങിയതെന്ത് എന്നതാണ് മറ്റൊരു ചോദ്യം. തോൽവിയെയും വോട്ട് ചോർച്ചയെക്കുറിച്ചും മുന്നണിക്കകത്ത് പല വിമർശനങ്ങളും ചർച്ചകളും ഉയരുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരമുണ്ടായോ? LDFിനെ കൂട്ടത്തോൽവിയിലേക്ക് നയിച്ചത് ഭരണവിരുദ്ധ വികാരമാണെന്നാണ് CPIയുടെ അഭിപ്രായം. വരും ദിവസങ്ങളിലും അത് മുന്നണിയെ പിടിച്ചുലയ്ക്കും. ഇടതുപക്ഷത്തിന്റെ മുസ്ലിം പ്രീണനമാണ് ഈഴവ വോട്ടുകളും ക്രിസ്തീയ വോട്ടുകളും കുറയാൻ ഇടയാക്കിയതെന്ന് വെള്ളാപ്പള്ളി നടേശൻ ആവർത്തിക്കുന്നു. സർക്കാരിനെ വിമർശിച്ച ഗീവർഗീസ് മാർ കൂറിലോസിനെ വിവരദോഷി എന്ന് വിളിക്കുന്ന മുഖ്യമന്ത്രിയാണ് കണ്ടത്. വിമർശനങ്ങൾക്കതീതനാണോ മുഖ്യമന്ത്രി എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. LDFിന്റെ അടുത്ത തലവേദന രാജ്യസഭാ സീറ്റ് തർക്കമാണ്. CPIയും കേരള കോൺഗ്രസും വിട്ടുവീഴ്ചയ്ക്കില്ല എന്നറിയിച്ചു കഴിഞ്ഞു. അതെങ്ങനെ പരിഹരിക്കുമെന്ന് തലപുകയ്ക്കുകയാണ് നേതാക്കൾ. ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അടുക്കുന്നു. ചോദ്യമിതാണ്, അടിമുടി മാറ്റം വേണ്ടേ?
Debate with Arun Kumar.